വിശ്വാസം അതല്ലേ എല്ലാം എന്നൊക്കെ കളിതമാശയായിട്ട് പറയാം. വിശ്വാസികളായാലും വിശ്വാസികളല്ലെങ്കിലും സഭയിൽ വിശ്വാസം അർപ്പിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കുഴപ്പത്തിലാവും. നിയമസഭയിൽ വിശ്വാസവുമുണ്ട്, അവിശ്വാസവുമുണ്ട്. വിശ്വാസ പ്രമേയം എപ്പോഴും അവതരിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അവിശ്വാസ പ്രമേയം സ്വാഭാവികമായിട്ടും എപ്പോഴും സർക്കാരിനെതിരെയാണ്. പ്രതിപക്ഷത്ത് നിന്നാണ് സാധാരണ അവിശ്വാസ പ്രമേയം ഉണ്ടാകുന്നത്. Kerala നിയമസഭയിൽ ഒറ്റ തവണയാണ് വിശ്വാസ പ്രമേയം ഉണ്ടായിട്ടുള്ളത്. അത് 1969-ലാണ്. EMSന്റെ 67-ലെ സർക്കാർ താഴെ പോയതിനു ശേഷം പിന്നെ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായപ്പോഴാണ് ആദ്യമായി നിയമസഭയിൽ വിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്. അന്ന് പക്ഷേ അച്യുതമേനോൻ വിശ്വാസ പ്രമേയത്തിൽ ജയിക്കുകയായിരുന്നു. അവിശ്വാസ പ്രമേയവും Kerala നിയമസഭയിൽ ഒറ്റ തവണയാണ് പാസ്സായിട്ടുള്ളത്. അത് 1964-ലാണ്. അന്ന് ആർ ശങ്കർ മന്ത്രിസഭയ്ക്കെതിരെയായിരുന്നു അവിശ്വാസ പ്രമേയം വന്നത്. പ്രതിപക്ഷത്തു നിന്നുള്ള PK കുഞ്ഞായിരുന്നു അന്ന് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അതേസമയം തന്നെ C അച്യുതമേനോനും നോട്ടീസ് നൽകിയെങ്കിലും ആദ്യം നൽകിയ ആളെന്നുള്ള നിലയിൽ PK കുഞ്ഞിൻ്റെ പ്രമേയം ചർച്ചയ്ക്കെടുക്കുകയായിരുന്നു. ചർച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സംഗതി വോട്ടിനിട്ടു. വോട്ടിനിട്ടപ്പോൾ സംഗതി കുഴപ്പമായി. ഭരണകക്ഷി തോറ്റുപോയി. അതിനൊരു കാരണമുണ്ടായിരുന്നു. അന്ന് PT ചാക്കോയുടെ പക്ഷക്കാരായിരുന്ന 15 MLA-മാർ, KM ജോർജിൻ്റെ നേതൃത്വത്തിലുള്ള 15 MLA-മാർ കൂറുമാറി അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. അങ്ങനെയാണ് ശങ്കർ മന്ത്രിസഭ താഴെ പോകുന്നത്. എന്നാൽ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ തവണ അവിശ്വാസം നേരിട്ടത് ആരാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അത് K Karunakaran തന്നെ. 5 തവണയാണ് അദ്ദേഹം അവിശ്വാസത്തെ നേരിട്ടത്. 5 തവണയും അദ്ദേഹം അതിജീവിച്ചു. കാസ്റ്റിംഗ് വോട്ടിലൂടെ അതിജീവിച്ച ഒരു അവിശ്വാസ പ്രമേയത്തിൻ്റെ കഥയും നമ്മുടെ നാട്ടിലുണ്ട്. അത് കാസ്റ്റിംഗ് മന്ത്രിസഭയുടെ കാലത്തായിരുന്നു. K കരുണാകരൻ്റെ കാസ്റ്റിംഗ് മന്ത്രിസഭയിൽ അന്ന് അരശ് കോൺഗ്രസിലെ AC ഷൺമുഖദാസാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും 70 പേർ വീതം വോട്ട് ചെയ്തപ്പോൾ പിന്നെ രക്ഷപ്പെടണമെങ്കിൽ സ്പീക്കർ വോട്ട് ചെയ്തേ പറ്റൂ. അങ്ങനെ ആ അവിശ്വാസ പ്രമേയത്തെ തോൽപ്പിക്കാൻ വേണ്ടി അന്നത്തെ സ്പീക്കറായിരുന്ന AC Jose vote ചെയ്തു. അങ്ങനെ കരുണാകരൻ മന്ത്രിസഭ കാസ്റ്റിംഗ് വോട്ടിലൂടെ അന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഏറ്റവും കൂടുതൽ അവിശ്വാസം ഉണ്ടായതും 1960-ലെ മന്ത്രിസഭയ്ക്കെതിരെയായിരുന്നു. 4 അവിശ്വാസ പ്രമേയങ്ങളുണ്ടായി. Kerala നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യത്തെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത് CG ജനാർദ്ദനായിരുന്നു 1961-ൽ. പക്ഷേ അന്നത് പാസ്സായില്ല. ഇങ്ങനെയൊക്കെ വിശ്വസിച്ചും അവിശ്വസിച്ചും ഭിന്നിച്ചും പിന്നെയും യോജിച്ചും പിന്നെയും വിശ്വസിച്ചും അവിശ്വസിച്ചും അങ്ങനെയൊക്കെയാണ് Kerala രാഷ്ട്രീയം ഇതുവരെ എത്തിയത്.